നാടൻ രുചിഭേദങ്ങളുടെ കലവറ ഡൈനിംഗ് റൂം ചേർത്തല. ചേർത്തല നടക്കാവ് റോഡിലെ ഡൈനിംഗ് റൂം പരിചയപ്പെടാം.
ഭക്ഷണപ്രേമികളെ ഒന്നാകെ തൃപ്തിപ്പെടുത്തുന്ന നാടൻ കേരളീയ ഭക്ഷണത്തിന്റെയും നോർത്ത് ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ തുടങ്ങിയ ഭക്ഷണ വൈവിധ്യങ്ങളുമായി പ്രവർത്തനം തുടരുന്ന ചേർത്തല dining room multi cuisine restaurant Business Insight magazine Top 100 Emerging Award of Kerala കരസ്ഥമാക്കിയ ചേർത്തലയിലെ ഏക റെസ്റ്റോറന്റാണ്. Food Safety and Standards Authority of ഇന്ത്യയുടെ ഹൈജീൻ റേറ്റിംഗിൽ 4 റേറ്റിംഗ് നേടിയ ചേർത്തലയിലെ ഏക റെസ്റ്റോറന്റുമാണ് ഡൈനിങ് റൂം മൾട്ടി കസിൻ റെസ്റ്റോറന്റ്.
ചേർത്തലക്കാരുടെ രുചി എന്ന് പറയുമ്പോൾ പണ്ട് തൊട്ടേ ഒരു സീ ഫുഡിലോട്ട് കൂടുതലും ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാരാണല്ലോ നമ്മൾ. അപ്പോൾ പിന്നെ നമ്മളും അത് തന്നെയാണ് മാക്സിമം ചെയ്യുന്നത്. നമ്മുടെ വരുന്ന ഓരോ കസ്റ്റമറിൻ്റെയും ഹൃദയം നിറഞ്ഞു വേണം ഇറങ്ങാനെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. നമ്മൾ 11:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 11:30 തൊട്ട് രാത്രി 10:30 വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈം. നമ്മുടെ ഇവിടെ കിട്ടുന്ന നമ്മൾക്ക് എന്തൊക്കെ സപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ നമ്മളത് മാക്സിമം ചെയ്യുന്നത്. ഇവിടെ സ്പെഷ്യലായിട്ട് നമ്മൾ നീരാളി കൊടുക്കുന്നുണ്ട്, സ്ക്വിഡ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഫ്രഷായിട്ട് നമ്മൾ കടലിൽ നിന്ന് തന്നെ പോയി മേടിക്കുന്നതാണ്. കരിമീനായിക്കോട്ടെ, നമ്മൾ ചൂണ്ടക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കരിമീനാണ്, വരവ് കരിമീനല്ല. അപ്പം നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി സാധനം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാവർക്കും, കുട്ടികൾക്കും ഫാമിലിക്കും എല്ലാവർക്കും വന്ന് കഴിക്കാൻ പറ്റിയൊരു സാഹചര്യം, അന്തരീക്ഷവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അന്തരീക്ഷം.
നമ്മുടെ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന 100% മസാലപ്പൊടിയാണേലും എല്ലാം ആണേലും നമ്മൾ തന്നെ ഇവിടെ ഉണക്കി പൊടിച്ച് ചെയ്യുന്ന സാധനങ്ങളാണ്. അതുമാത്രമല്ല സാമ്പാർ പൊടി ആയിക്കോട്ടെ, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മൂമ്മ തന്നെ പൊടിച്ച് തന്നു വിടുന്ന സാമ്പാർ പൊടിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ എന്ത് എല്ലാം ആണെങ്കിൽ തന്നെ ഗരം മസാല ആയിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, ഇവിടെ തന്നെ നമ്മുടെ ആൾക്കാർ ചെയ്യുന്ന പൊടികളും മറ്റും പക്ക നാടൻ ടേസ്റ്റിൽ തന്നെ മാക്സിമം കൊടുക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പഴനിപ്പാലത്തിൽ നിന്ന് നേരെ പടിഞ്ഞോട്ട് പോകുമ്പോഴത്തേക്കുള്ള ചേർത്തലയിലെ ഹൃദയഭാഗമായിട്ടുള്ള നടക്കാവ് റോട്ടിലാണ് നമ്മുടെ ലൊക്കേഷൻ.